കോഴിക്കോട് നൗറ ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന അൻപത് നാടക പ്രവർത്തകരുടെ അരങ്ങനുഭവങ്ങൾ ഉൾപ്പെടുന്ന അടുത്ത ബെല്ലോട് കൂടി എന്ന പുസ്തകത്തിന്റെ അണിയറ പ്രവർത്തകരും നാടക സ്നേഹികളും ഒത്തുചേർന്ന് നാടക അനുഭവങ്ങൾ പങ്കുവച്ചു. രാജഗോപാലൻ കാരപ്പറ്റ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നാടകാനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നടന്ന പരിപാടി രാജഗോപാലൻ കാരപ്പറ്റ ഉദ്ഘാടനം ചെയ്തു.
നല്ല മനുഷ്യനെ മോനെ എന്നെല്ലാം പറഞ്ഞു. നിങ്ങളെന്താന്ന് പറയുന്നത്? എൻ്റെ ഉപ്പ മരിച്ചിക്കൊന്നുമില്ല, വെറുതെ എന്തൊക്കെ പറയാ. അപ്പോ വെറുപ്പ് പിടിക്കൂടാ, മരിച്ചിക്കില്ല ദേഷ്യം പിടിക്കാൻ വേണ്ടേ, മരിച്ചിക്കില്ല സന്തോഷിക്കല്ലേ വേണ്ടേ. ഓന് സൂക്കേടായിരിക്കും എന്തായാലും ഇല്ലേ. ഉപ്പാക്ക് സൂക്കേടൊന്നുമില്ല, നിങ്ങൾ പിന്നെ ഓരോന്ന് പറയുന്ന. ഇങ്ങനെ ഉള്ള ഒരു രസിക കഥാപാത്രമാണ്. അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് രസങ്ങൾ. അമ്മക്ക് ഇതൊന്ന് കേൾക്കണം. അപ്പോൾ പറയും മരിച്ചിക്കില്ലെങ്കിൽ വെറുപ്പ് പിടിക്കും. നമ്മളെന്താ മരിക്കാതെ മരിക്കാണ്ട് ഉണക്കി അങ്ങനെ ഉണ്ടാക്കണം മനുഷ്യന്മാരാ എൻ്റെ ഉപ്പേനെ പോലെ എന്ന് പറയും. അമ്മക്കത് കേൾക്കണം. അമ്മ എപ്പോഴാണ് മരണം എന്നുള്ളത് കാത്തിരിക്കുന്ന പോലത്തെ ഒരവസ്ഥയിലാണ്. അപ്പം അമ്മക്ക് മരിക്കറ് മരിക്കാണ്ട് ഉണക്കി അങ്ങനെ കൊണ്ടാക്കണം എന്നുള്ളത് ഞാൻ പറയുന്നത് കേൾക്കണം. അതിനാ പിന്നെയും പിന്നെയും അത് പിറ്റേന്ന് പിന്നെയും പറയും, ഇനി അതൊന്ന് കളിച്ചെന്നറിയാം അടുത്ത സ്റ്റേറ്റ്. അതൊക്കെ തന്നെയാണ് ജീവിതം, നാടകമാകുന്ന രംഗങ്ങൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
പ്രേംകുമാർ വടകര സ്വാഗതഗാനം ആലപിച്ചു.
നേരിനൊപ്പം നീങ്ങാൻ കാലുറക്കേണം, തളരുന്നവന് താങ്ങായി തോളുറക്കേണം, തളരുന്നവന് താങ്ങായി തോളുറക്കേണം. നടനസ്മൃതി നടനസ്മൃതി സ്വാഗതം സ്വാഗതം.
പ്രേമൻ മേലടി സ്വാഗതം പറഞ്ഞു. പപ്പൻ നരിപ്പറ്റ അധ്യക്ഷത വഹിച്ചു.
ഇത് പ്രാവർത്തികമാക്കുക എളുപ്പമാണോ? അങ്ങനെ ഒരു പുസ്തകം എഴുതിയാൽ അതിൻ്റെ ഇതെങ്ങനെ വിറ്റഴിക്കും, അല്ലെ ഇതെങ്ങനെ ജനങ്ങളിൽ എത്തിക്കും എന്നൊക്കെ ഒരുപാട് ആശങ്കയുണ്ട്. സുഗുണേഷ് കുറ്റിയിലുമായിട്ടും പ്രേമൻ മേലടിയുമായിട്ട് ഞങ്ങൾ ഒരുപാട് ഇരുന്ന് ഡിസ്കസ് ചെയ്തപ്പോൾ ഞങ്ങളൊരു തീരുമാനത്തിൽ കുഴപ്പമില്ല, നമുക്കത് കൊണ്ടുപോകാൻ പറ്റും. വടകരയുള്ള നാടക സ്നേഹികൾ, നാടക പ്രേമികൾ നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം ഞങ്ങളിലുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു പുസ്തക രചനയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഐഡിയയിലേക്ക് ഞങ്ങൾ എത്തിപ്പെടുന്നത് ഇങ്ങനെയൊരു തീരുമാനത്തിൽ നിന്നാണ്.
സുഗുണേഷ് കുറ്റിയിൽ ആമുഖഭാഷണം നടത്തി.
ഇതിന് ഫണ്ട് കണ്ടെത്തുന്നത് ഇപ്പോൾ ഏകദേശം നിങ്ങൾക്കറിയാം, ഇങ്ങനെ ഒരു പുസ്തകം രംഗത്ത് പിന്നെ നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ അതിന് എന്ത് ചിലവ് വരുന്നൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷേ പിന്നെ നമ്മളിപ്പോൾ പ്രീ പബ്ലിക്കേഷൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി എല്ലാവരും പിന്നെ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളെ ആ പ്രീ പബ്ലിക്കേഷൻ ഒന്ന് വിജയിപ്പിക്കേണ്ട വിജയിപ്പിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. കൂടുതലൊന്നും പറയാനില്ല. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സംഗതി എന്ന് പറയുന്നത് ശരിക്കും ഈ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതോടുകൂടി നമ്മൾ അവിടെ അവസാനിക്കുന്നില്ല. നമ്മളിതൊരു തുടക്കമാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഈ ഇതുവരെ ഇപ്പം ഫസ്റ്റ് ബെൽ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ അഞ്ച് പേരായിരുന്നു. ഒന്ന് ശ്രീ റസാഖ് കല്ലേരി, ഒന്ന് പ്രേംകുമാർ വടകര, ആ, പിന്നെ ഒന്ന് പപ്പൻ നരിപ്പറ്റ, പിന്നെ ഒന്ന് പ്രേമൻ മേലടി, പിന്നെ ഈ ഒരു എളിയ കലാകാരനായിട്ടുള്ള ഞാനും കൂടി. അങ്ങനെ ഞങ്ങൾ അഞ്ച് പേരായിരുന്നു ഇതുവരെ ഫസ്റ്റ് ബെൽ കൂട്ടായ്മ എന്ന്. ഇനി നമ്മൾ ഫസ്റ്റ് ബെൽ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ നമ്മൾ അൻപത്തഞ്ച് പേരുണ്ടാവും.
നൗറ ബുക്സ് ഡയറക്ടർ റസാഖ് കല്ലേരി നന്ദി പറഞ്ഞു.